ഒരു ബിസിനസ്സുകാരൻ്റെ ഭാര്യ ആരായിരിക്കണം? കാമുകി ആരായിരിക്കണം? ഒരു കസ്റ്റമറിനെ പ്രണയിക്കാൻ പറ്റുമോ? എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരു നല്ല ബിസിനസ്സുകാരൻ ആകണമെങ്കിൽ, നല്ല മാർക്കറ്റിംഗ് എഫക്റ്റീവായിട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിനെ പ്രണയിക്കണം. റെഗുലറായിട്ട് നമ്മുടെ സ്ഥിരമായിട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സിനെ സ്നേഹം കൊണ്ട് പൊതിയണം. എന്തൊക്കെയാണ് ഒരു കാമുകിക്ക് നിങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ? വാലന്റൈൻസ് ഡേ ഓർക്കും, അവരുടെ ബർത്ത്ഡേ ഓർക്കും, ഇല്ലേ? എന്ത് ചെയ്യണം? നമ്മുടെ പ്രീമിയം കസ്റ്റമേഴ്സിന് 101% നമ്മൾ ചെയ്യണം. എന്താ? ബർത്ത്ഡേ വിഷ് ചെയ്യണം. പറ്റിയാൽ അവരുടെ ടോട്ടൽ ടേൺ ഓവർ ഒരു വർഷം അവർ എത്ര ബിസിനസ്സാണ് നമുക്ക് തന്നത് അതിൻ്റെ ഒരു ചെറിയ ശതമാനം, നമ്മൾ ആ ലാഭത്തിൽ നിന്നും ഒരു ചെറിയ ശതമാനം, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരു എക്സ്ട്രാ പ്രോഫിറ്റ് എടുത്ത ശേഷം അവർക്ക് ബർത്ത്ഡേ ഗിഫ്റ്റുകൾ കൊടുക്കുക, വിവാഹ വാർഷിക സമ്മാനങ്ങൾ കൊടുക്കുക, എപ്പോഴും അവരെ കെയർ ചെയ്യുക. ഒരു കാമുകി ആഗ്രഹിക്കുന്ന അതേ കാര്യങ്ങളാണ് ഒരു പ്രീമിയം കസ്റ്റമർ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രീമിയം കസ്റ്റമർ ആരാ? People with money. അവരെ ആ രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 101% നമ്മുടെ ബിസിനസ്സിലേക്ക് അവർ കൂടുതൽ ശ്രദ്ധിക്കും. ഒരു ഫസ്റ്റ് പ്രിഫറൻസ് അവർക്ക് കിട്ടുന്നു എന്നുള്ള തോന്നൽ എപ്പോഴും നമ്മുടെ സ്ഥാപനത്തിലുണ്ടായിരിക്കണം. നമ്മുടെ സ്റ്റാഫുകളെ ആ രീതിയിൽ ട്രെയിൻ ചെയ്യണം. അല്ലാതെ എപ്പോഴും ഒരു ബാർഗെയിനിങ് ചെയ്യുന്ന ഒരാൾ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു, എന്ത് ചെയ്യുന്നു? ഒരു ചീപ്പ് കസ്റ്റമർ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നു, ഒരു പ്രീമിയം കസ്റ്റമർ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നു. മിക്കവരും ചെയ്യുന്ന കാര്യം ഈ ചീപ്പ് കസ്റ്റമറിനെ അറ്റൻഡ് ചെയ്യും. കാരണം ഇവൻ ഇവൻ്റെ സ്വഭാവം കാണിക്കും. എന്താ? കയ്യിൽ 5 പൈസയുമില്ല, വന്ന് എല്ലാ സാധനത്തിൻ്റെയും വില ചോദിക്കും, എല്ലാ സാധനവും വാരിയിടിക്കും, അവസാനം എന്ത് ചെയ്യും? ബാർഗെയിൻ ചെയ്യും. എന്നിട്ടിത് മേടിക്കാതെ ഇട്ടേച്ച് പോകും. ഇവനെ കൊണ്ട് എങ്ങനെയും പ്രൊഡക്റ്റ് മേടിപ്പിക്കാൻ ആര് ശ്രമിക്കും? നമ്മുടെ സ്റ്റാഫ് ശ്രമിക്കും. നോ, അദ്ദേഹത്തിനെ അവിടെ വെയിറ്റ് ചെയ്യിച്ചുകൊണ്ട് നമ്മുടെ പ്രീമിയം കസ്റ്റമറിന് എന്ത് ചെയ്യണം? അറ്റൻഡൻസ് കൊടുക്കണം. ഇതിനെയാണ് എസ് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു?
സെക്കൻഡറി, അതായത് ഇദ്ദേഹം നേരത്തെ വന്നെങ്കിൽ പോലും ഇദ്ദേഹത്തിന് വലിയ പ്രിഫറൻസ് കൊടുക്കേണ്ട കാര്യമില്ല. എപ്പോഴും നമ്മുടെ മെയിൻ പ്രീമിയം കസ്റ്റമേഴ്സ്, അവരുടെ കയ്യിൽ എന്തുണ്ട്? പണമുണ്ട്. അവരിങ്ങനെ കിടന്ന് അൺവാണ്ടഡായിട്ട് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യത്തില്ല. മേ ബി ലീഡ്സ് ഒന്നും അവർ ജനറേറ്റ് ചെയ്ത് തരത്തില്ല, പ്രത്യേകിച്ച് ഓഫറുകളും തരത്തില്ല, നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാൻ നിന്ന് തന്നൊന്നും വരത്തില്ല. പക്ഷെങ്കിൽ അവർ നമ്മുടെ ബിസിനസ്സിന് ഒരു പില്ലറായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു കാമുകിയെ പ്രണയിക്കുന്നത് പോലെ നമ്മുടെ പ്രീമിയം കസ്റ്റമേഴ്സിന് അറ്റൻഡൻസ് കൊടുക്കുക. 101% ഈ ബിസിനസ് നമ്മുടേതായിരിക്കും. Thank you, all the best.